കാസർഗോഡ് പടുവളത്ത് വീടുകളോട് ചേർന്നാണ് റോഡരികിൽ 10 വർഷമായി ചെറുകിട മദ്യവിൽപ്പനശാല പ്രവർത്തിച്ചു വരുന്നത്. ശല്യം സഹിക്കവയ്യാതെ നാട്ടുകാർ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് നിലവിൽ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് നിന്നും കട മാറ്റാൻ ഉത്തരവിട്ടു. എന്നാൽ നാട്ടുകാരെ കബളിപ്പിച്ച് തൊട്ടടുത്തുള്ള പഴകി ദ്രവിച്ച കെട്ടിടത്തിലേക്ക് കട മാറ്റിയതോടെയാണ് പ്രദേശവാസികൾ പ്രകോപിതരായത്. കഴിഞ്ഞ ഡിസംബർ 31-ന് ആരംഭിച്ച ജനകീയ സമരം ഒരു മാസമായി സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.
കോടതി വിധി എന്തായാലും ഇത് പൂട്ടുന്നവരെയില്ല ഒരു സമരമെന്ന നിലയിലാണ് സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
ഈ നാട്ടുകാർ ഒന്നടങ്കം ഒറ്റക്കെട്ടായി രംഗത്തുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകവും.
സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കലാകാരന്മാരും ശില്പികളും നാടകപ്രവർത്തകരും എഴുത്തുകാരുമെല്ലാം സൃഷ്ടികളുമായി സമരത്തിനെത്തുന്നു. ഏതാണ്ട് എല്ലാ പാർട്ടികളുടെയും സംഘടനകളുടെയും പിന്തുണയോടെയാണ് സമരം മുന്നോട്ട് പോകുന്നത്. സമരത്തിൽ പങ്കെടുക്കുന്നവർക്കുള്ള ഭക്ഷണവും ഇവിടെ തന്നെയാണ് ഒരുക്കുന്നത്. നാട്ടിൽ ദുരിതം വിതയ്ക്കുന്ന ഈ മദ്യവിൽപ്പനശാലയെ എന്ത് വില കൊടുത്തും തടയുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള സമരക്കാർ. Indiavision, Kasaragod.